നിങ്ങൾക്ക് 5 ലക്ഷം രൂപയും ആജീവനാന്ത സൗജന്യ വൈദ്യുതിയും രാജ്യത്തെ പ്രമുഖ ബാങ്കുകൾ വഴി നേടിയെടുക്കാമെന്നറിയാമോ? അതും സൗജന്യമായി തന്നെ. എങ്ങനെയാണെന്നല്ലേ? നിങ്ങളുടെ KSEB bill ഒരു 2 മാസം കൂടുമ്പോൾ 5000 6000 രൂപ വരുന്ന ആളാന്ന് കരുതുക. നിങ്ങളൊരു 3 kilo watt solar power plant സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ വൈദ്യുതി സൗജന്യമാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനായി ഒരു 3 kilo watt solar power plant സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്ക് വരുന്ന ചെലവ് ഏകദേശം കേന്ദ്ര സർക്കാരിൻ്റെ 78,000 രൂപ സബ്സിഡിക്ക് ശേഷം 1,22,000 മുതൽ 1,50,000 രൂപ വരെയാണ്. ഇതിൽ നിങ്ങൾ ഒരു 1 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ EMI വരുന്നത് വെറും 2400 രൂപ മാത്രമാണ്. അതായത് 2 മാസം കൂടുമ്പോൾ 6000 രൂപ ബില്ല് വന്നിരുന്നിടത്ത് ബൈ മന്ത്ലി EMI ഒരു 2400 മാത്രമാണ്. അതായത് നിങ്ങൾ സേവ് ചെയ്യുന്ന 3000-ത്തിലധികം വരുന്ന രൂപ നിങ്ങൾ SIPകളിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോൺ കാലാവധി കഴിയുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപ സമ്പാദിക്കാം. മാത്രമല്ല, ആജീവനാന്ത സൗജന്യ വൈദ്യുതി ആസ്വദിക്കുകയും ചെയ്യാം. ഈ PM സൂര്യഘറിന്റെ കീഴിൽ വരുന്ന ഈ സോളാർ ലോണുകൾക്ക് വരുന്ന ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 7%. അപ്പം നിങ്ങൾക്ക് തോന്നാം 7% ഇൻട്രസ്റ്റ് വരികയില്ലേ. നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു 5000-മോ 3000-മോ ഒക്കെ രൂപ വരുമ്പം അതിൻ്റെ 10% ആക്ച്വലി നമ്മൾ ഡ്യൂട്ടി അല്ലെങ്കിൽ GST കൊടുക്കുന്നുണ്ട്. അത്രയും ഇൻട്രസ്റ്റ് ഈ ലോണുകൾക്ക് വരികയില്ല എന്നുള്ളതാണ് ഒരു സത്യം. നിങ്ങളിപ്പോൾ ഒരു 3000-മോ 5000-മോ അടയ്ക്കുന്ന വൈദ്യുതി ബില്ല് 5 വർഷമോ 10 വർഷമോ കഴിയുമ്പോൾ ഇതായിരിക്കില്ല. കാരണം രാജ്യത്തെ ഇലക്ട്രിസിറ്റി റേറ്റുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ഒരു 5 ശതമാനത്തോളം ആവറേജ് ഹൈക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ലോൺ എടുത്ത് നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിലും കുറഞ്ഞ EMIയിൽ അടയ്ക്കുമ്പോൾ ഇൻഫ്ലേഷനും കൂടി കൂട്ടുമ്പോൾ നിങ്ങൾക്കിത് വളരെ ലാഭകരമായിരിക്കും. മറ്റൊന്ന്, ഈ ലോണുകൾക്കുള്ള ഒരു പ്രത്യേകത, സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ച് വരാൻ ഒരു മാസമോ 2 മാസമോ ഒക്കെ അപ്രൂവൽസിന് സമയമെടുക്കാറുണ്ട്. ആദ്യത്തെ 6 മാസത്തേക്ക് നിങ്ങൾക്കിതിന് മൊറട്ടോറിയം കിട്ടും എന്നുള്ളതാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ SBI, Canara, union bank ഒക്കെ ഈ സ്കീമിൽ അംഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് സത്യത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് പൈസ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കൊരു ലോൺ നേടിയെടുക്കാം. മാസാമാസം സേവ് ചെയ്യാം. ആ സേവ് ചെയ്യുന്ന പൈസ SIPകളിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വലിയൊരു തുകയും കണ്ടെത്താം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന ഞങ്ങളുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക.